നമസ്കാരം. സെലിബ്രിറ്റികൾ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ എന്നിവരുടെ പരസ്യങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന പുതിയ മാധ്യമ നിയമം കുവൈത്തിൽ ഉടൻ നടപ്പിലാക്കും. സോഷ്യൽ മീഡിയ വഴിയുള്ള തട്ടിപ്പുകൾ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് നീക്കം. പുതിയ നിയമം അനുസരിച്ച് പരസ്യം ചെയ്യുന്നതിന് ഇൻഫർമേഷൻ, കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മന്ത്രാലയങ്ങളിൽ നിന്ന് ലൈസൻസ് നേടുന്നത് നിർബന്ധമാണ്. വിശ്വസനീയമായ വിവരങ്ങൾ അനുസരിച്ച് പുതിയ മാധ്യമ നിയമത്തിന്റെ കരട് രൂപം അവസാന ഘട്ടത്തിലാണ്. ഇതുടൻ തന്നെ മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കും. ഈ നിയമത്തിൽ പരസ്യം ചെയ്യേണ്ട രീതികളെക്കുറിച്ചും ലൈസൻസ് ലഭിക്കുന്നതിനെക്കുറിച്ചുള്ള വ്യവസ്ഥകളെക്കുറിച്ചും വിശദീകരിക്കുന്ന രണ്ട് അധ്യായങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉപഭോക്താക്കളുടെ അവകാശങ്ങളെ ബാധിക്കാതെ നിയമപരവും വാണിജ്യപരവുമായ വ്യവസ്ഥകൾക്ക് വിധേയമായി എല്ലാവരെയും ഉത്തരവാദിത്തമുള്ളവരാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പരസ്യങ്ങൾ നൽകുന്ന ഇൻഫ്ലുവൻസർമാർ, സെലിബ്രിറ്റികൾ, കമ്പനികൾ എന്നിവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇൻഫർമേഷൻ മന്ത്രാലയം പരിശോധിക്കണമെന്നതും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്നാണ്. ഇതിനായി ഇൻഫർമേഷൻ, കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മന്ത്രാലയങ്ങൾ സംയുക്തമായി പ്രവർത്തിക്കും. ഉദാഹരണത്തിന്, മരുന്നുകൾ പരസ്യം ചെയ്യുന്നവർക്ക് ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് ലൈസൻസ് നിർബന്ധമായിരിക്കും. റിയൽ എസ്റ്റേറ്റ് പ്രദർശനങ്ങൾ നടത്തുന്നവർക്ക് കൊമേഴ്സ് ആൻഡ് ഇൻഡസ്ട്രി മന്ത്രാലയത്തിൽ നിന്ന് ഔദ്യോഗികമായി ലൈസൻസ് നേടിയ ശേഷം മാത്രമേ പരസ്യം ചെയ്യാൻ അനുവാദമുള്ളൂ. തെറ്റിദ്ധാരണ പരത്തുന്ന പരസ്യങ്ങളിലൂടെ നിരവധി ഉപഭോക്താക്കൾ തട്ടിപ്പിനിരയായ സാഹചര്യത്തിലാണ് ഈ നടപടി. ഇത്തരം സംഭവങ്ങൾ കോടതി കേസുകളിലേക്ക് വരെ എത്തുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.